നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചാരപ്രവർത്തനത്തിന്റെ പേരിൽ ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് ഇന്ത്യൻ നാവികർ. ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ വിജയമാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ഭാരത് മാതാ കീ ജയ് എന്നുറക്ക മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ദില്ലി വിമാനത്താവളത്തിൽ വിമാനം വന്നിറങ്ങിയ എട്ട് നാവികരിൽ ഏഴുപേർ. പതിനെട്ട് മാസത്തെ കാത്തിരിപ്പിന് ശേഷം അവർ ഭാരതത്തിന്റെ മണ്ണിൽ കാലുതൊട്ടപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ അടയാളമായി അത് മാറി. തങ്ങൾ മടങ്ങിയെത്താൻ കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് വിമാനത്താവളത്തിലെത്തിയ മാധ്യമപ്രവർത്തകരോട് അവർ വിളിച്ചു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഞങ്ങൾക്ക് അങ്ങേയറ്റം നന്ദിയും കടപ്പാടുമുണ്ട്. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടലുകൾ കൊണ്ടാണ് ഈ രക്ഷപ്പെടൽ. ഇന്ത്യ ഞങ്ങളുടെ മോചനത്തിന് വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങൾക്കും നന്ദി എന്നാണ് ആ നാവികർ രാജ്യത്തോട് പറഞ്ഞത്. ഇന്ന് രാവിലെ വരെ ഈ വാർത്ത പുറം ലോകം അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഖത്തർ ജയിലിലുള്ള എട്ട് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ തിരിച്ചെത്തിയതിനു ശേഷമാണ് വാർത്താ ലോകം പോലും ഇക്കാര്യം മനസ്സിലാക്കിയത്. നാവികർ ഇന്ത്യയിൽ മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി ഈ വാർത്ത സ്ഥിരീകരിച്ചു. ചാരക്കേസിൽ അറസ്റ്റിലായ മുൻ നാവികരുടെ വധശിക്ഷ നേരത്തെ തന്നെ ഖത്തർ റദ്ദാക്കിയിരുന്നു. ഇവരെ വെറുതെ വിട്ട ഖത്തർ അമീറിന്റെ നിലപാടിൽ ഇന്ത്യ നന്ദി അറിയിച്ചു. Captain Navtej Singh Gill, captain Birendrakumar Varma, captain Saurabh Vasisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, Thiruvananthapuram സ്വദേശിയെന്ന് കരുതുന്ന നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരാണ് ശിക്ഷ നേരിട്ടത്. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഖത്തറിലെ സ്വകാര്യ കമ്പനിയായ അൽ ദഹ്റയിൽ ജോലി ചെയ്യവേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഇവർ അറസ്റ്റിലായത്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട ചാരപ്രവർത്തനം സംശയിച്ച് ഖത്തർ ഇവരെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ വിചാരണയ്ക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തിയാറിന് ഇവർക്ക് വധശിക്ഷ വിധിച്ചു. ചാരപ്രവർത്തനത്തിന്റെ പേരിൽ വധശിക്ഷ ഖത്തർ വിധിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടുക അപൂർവങ്ങളിൽ അപൂർവം മാത്രം. എന്നാൽ രഹസ്യ സ്വഭാവമുള്ള നടപടിക്രമങ്ങളായതുകൊണ്ട് വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിടുന്നില്ല. ശിക്ഷിക്കപ്പെട്ടവർക്കെതിരെ ചുമത്തിയ കുറ്റകൃത്യങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മുങ്ങിക്കപ്പൽ നിർമ്മാണ രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തി നൽകി എന്ന ആരോപണമാണ് പുറം ലോകം മനസ്സിലാക്കിയത്. തുടർന്നായിരുന്നു ഇന്ത്യയുടെ അതിവിദഗ്ധമായ നയതന്ത്ര ഇടപെടലുകൾ. ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയം നേരിട്ട് സംസാരിച്ചു. ഡിസംബർ ഒന്നിന് നടന്ന കൂടിക്കാഴ്ചയിൽ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരുടെ വിഷയം ഉന്നയിച്ചിട്ടുണ്ടാകാം എന്ന ഊഹാപോഹങ്ങൾ പുറത്തുവന്നു. ഇരുവരുടെയും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വധശിക്ഷ റദ്ദാക്കുന്ന ഖത്തർ നടപടികളാണ് പിന്നീട് ലോകം കണ്ടത്. വധശിക്ഷ റദ്ദാക്കിയാലും ഈ ഉദ്യോഗസ്ഥർ ജീവിതകാലം മുഴുവൻ ഖത്തർ ജയിലിൽ കഴിയും എന്ന് പുറം ലോകം കരുതി.
എന്നാൽ അതിവിദഗ്ധമായ നയതന്ത്ര ഇടപെടലുകളാണ് പിന്നീട് ഇന്ത്യ നടത്തിയത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയടക്കം അതിവിദഗ്ധമായ നീക്കങ്ങൾ നടത്തി. കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. നിജ്ജാർ മുതൽ പന്നൂൻ വരെ എത്രയെത്ര വിഷയങ്ങളിലാണ് ഇന്ത്യയുടെ ശക്തമായ ഇടപെടലുകൾ. ഇന്ത്യൻ ദേശീയത മാത്രമാണ് നമ്മുടെ നയതന്ത്ര നീക്കങ്ങളുടെ പിന്നിൽ. അതുകൊണ്ട് തന്നെ നിജ്ജാർ മുതൽ പന്നൂൻ വരെയുള്ള ഓരോ വിഷയങ്ങളിലും ദേശീയത മുൻനിർത്തി ഇന്ത്യ ശക്തമായി പ്രതികരിച്ചു. വേഗമേറിയ ഇന്ത്യൻ നയതന്ത്രം ലോകത്തിൽ ചർച്ചയായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. സ്മാർട്ട് വൺ ലൈനറുകൾ കൊണ്ട് തൃപ്തിപ്പെടാത്ത ഇന്ത്യയുടെ വിദേശകാര്യ ഇടപെടലുകൾ ലോകത്തിന്നേറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഖലിസ്ഥാനി ഗ്രൂപ്പുകൾ റെഡ് ലൈനുകൾ മറികടന്ന് ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന ഇന്ത്യയുടെ മുന്നറിയിപ്പ് ആദ്യം മറ്റു രാജ്യങ്ങൾ ഗൗരവമായി എടുത്തില്ല. എന്നാൽ കാനഡ വിഷയത്തിലടക്കം ശക്തമായ നിലപാടുകൾ ഇന്ത്യ സ്വീകരിച്ചതോടെ ലോകം ശ്രദ്ധിച്ചു ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും പിന്നീട് ഇസ്രയേൽ പലസ്തീൻ വിഷയങ്ങളിലുമൊക്കെ വ്യക്തമായ നിലപാട് തന്നെയാണ് ഇന്ത്യ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുടെ നിലപാടിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇസ്രയേലിന് പരസ്യ പിന്തുണ നൽകിയ ഇന്ത്യ തുടക്കം മുതൽ തങ്ങളുടെ നിലപാടുകൾ ശക്തമായി ലോകത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് ഖത്തറിനെ വരുതിയിലാക്കിയ പുതിയ നയതന്ത്രം, ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയം. ആ നാവികർ ഏറ്റുവിളിച്ച ആ മുദ്രാവാക്യം തന്നെയാണ് ഇന്ത്യയുടെ മനസ്സ് പറയുന്നത്, ഭാരത് മാതാ കി ജയ്. News desk Malayalivartha Inside.